എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാളെ ജൂൺ 29.
തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാത്തിരുന്ന ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിൽ എത്തി. ഇന്ന് ഉച്ചക്ക് 12 മണിയോട് കൂടിയാണ് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയത്. ഇന്നലെ വ്യാഴാഴ്ച മുതൽ തുക വിതരണം നടത്തും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്നു മുതലാണ് തുക എത്തിത്തുടങ്ങിയത്. അക്കൗണ്ടുകളിൽ ഇന്ന് എത്താത്ത ആളുകൾക്ക് നാളേക്കായിട്ട് എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലേ ഉണ്ടാവുകയുള്ളൂ. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തി അതിൻ്റെ വിതരണം ആരംഭിക്കാൻ തിങ്കളാഴ്ച വൈകുന്നേരമെങ്കിലും ആകും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി എല്ലാ ആളുകൾക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതം കുറവുള്ള 1300, 1400 എന്നിങ്ങനെ ലഭിച്ച ആളുകൾക്ക് വിഹിതം ലഭിക്കുന്ന സമയത്ത് ബാക്കി തുക കയറുന്നതായിരിക്കും. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകളുടെ കയ്യിൽ നിന്നും ഓരോ രൂപ സെസ് ഈടാക്കാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചു. മുൻഗണനേതര വിഭാഗങ്ങളായ നീല വെള്ള റേഷൻ കാർഡുകളിൽ നിന്നും റേഷന് പ്രതിമാസം 1 രൂപ സെസ് പിരിക്കാനാണ് നീക്കം. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാനം വർധനവ് ലക്ഷ്യമിട്ടാണ് ഓരോ രൂപ വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഈടാക്കുക. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അംഗീകരിച്ചു. നിയമ ധനവകുപ്പുകളുടെ അംഗീകാരം കൂടി ലഭിക്കുന്നതോടെ സെസ് പ്രാബല്യത്തിൽ വരും. 2022 ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരുന്നു എങ്കിലും ജനരോക്ഷം ഭയന്ന് ധനവകുപ്പ് ഫയൽ മടക്കുകയായിരുന്നു. മറ്റു ക്ഷേമനിധി ബോർഡുകളിൽ അംശാദായത്തിനൊപ്പം നിശ്ചിത വിഹിതവും സർക്കാർ നിക്ഷേപിക്കുന്നുണ്ട് എങ്കിലും 24 വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് ഒരു രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. പകരം 14,161 വ്യാപാരികളിൽ നിന്നും പ്രതിമാസം 200 രൂപയാണ് ഈടാക്കുന്നത്. ക്ഷേമനിധി അംഗത്തിന് പെൻഷനായി 1500 രൂപയും മാരകരോഗം വന്നാൽ ഒറ്റത്തവണയായി പരമാവധി 25,000 രൂപയുമാണ് നൽകുന്നത്. 1564 പേരാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. പെൻഷൻ നൽകാൻ നിലവിൽ 3 മാസം കൂടുമ്പോൾ 80 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ചികിത്സക്കായി 23 ലക്ഷം രൂപ നൽകാനുണ്ട്. പുറമെ റേഷൻ കട മതിയാക്കിയവർക്ക് അംശാദായം തിരികെ കൊടുക്കുന്നതിന് 1 കോടി രൂപയോളം വേണം. പെൻഷനും ചികിത്സാ സഹായവും മുടങ്ങിയതോടെ ക്ഷേമനിധി ബോർഡിലേക്ക് ഇനി പണമടക്കില്ല എന്ന് വ്യാപാരികൾ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്ത് 22,65,322 നീല റേഷൻ കാർഡുകളും 29,63,331 വെള്ള റേഷൻ കാർഡുകളുമാണ് ഉള്ളത്. സെസ് ഈടാക്കുമ്പോൾ 52,28,653 രൂപയാണ് ഓരോ മാസവും ഈ ഇനത്തിൽ ലഭിക്കുക. എന്തായാലും നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാര്യമായിട്ട് വിഹിതം ഒന്നും ലഭിക്കുന്നില്ലെങ്കിലും റേഷൻ കടയിൽ പോകുന്ന ആളുകളെല്ലാം ഇനി 1 രൂപ ഈ ഇനത്തിൽ നൽകേണ്ടി വരും. 1 രൂപയാവുമ്പോൾ ആളുകൾക്കൊന്നും പ്രശ്നം ഉണ്ടാവുകയും ഇല്ല. എന്നാൽ ഈ ഒരു പ്രശ്നം സർക്കാരിന് രമ്യമായി പരിഹരിക്കാനും ആകും. മറ്റു പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പ്. ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 5-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ജൂലൈ 6-ാം തീയതി ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധിക്ക് ശേഷം ജൂലൈ 8-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അപ്പോൾ 5-ാം തീയതി വരെ റേഷൻ വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ട്. ഞായറാഴ്ചയ്ക്ക് ശേഷം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ജൂൺ മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. മൂന്നാം മോദി സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ കൂടുതൽ അംഗങ്ങളെ ചേർക്കുകയാണ്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നലെ പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു. നിലവിൽ 2012 സെൻസസ് പ്രകാരമാണ് ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിൽ അംഗങ്ങളെ ചേർത്തിട്ടുള്ളത്. അന്ന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉള്ള ആളുകൾ മാത്രമാണ് ഇതിലുള്ളത്. ഇതുകൂടാതെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക കത്ത് വന്ന ആളുകൾക്കും ഈ പദ്ധതിയിൽ ഇടം ലഭിച്ചു. അതിനുശേഷം ഒരു കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിട്ടില്ല. ഒരു കുടുംബത്തിലെ ഒരാൾക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കുമോ 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ സർക്കാർ ആശുപത്രികളിൽ നിന്നോ പദ്ധതിയിൽ ഉൾപ്പെട്ട എംപാനൽ ചെയ്ത മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ നിന്നോ ലഭിക്കുന്നതാണ് പദ്ധതി. നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ചികിത്സ നൽകിയിട്ടുള്ള സംസ്ഥാനവും കേരളമാണ്. നിരവധി പേരാണ് ഈ പദ്ധതിയിൽ എങ്ങനെയെങ്കിലും ചേരാൻ കഴിയുമോ എന്ന് പല സമയത്തും ചോദിക്കാറുള്ളത്. ഇപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട തീരുമാനം വന്നിരിക്കുകയാണ്. രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ അംഗങ്ങളും, അതായത് APL BPL വ്യത്യാസമില്ല, പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള രാജ്യത്തെ പൗരനായാൽ മാത്രം മതി. ഇതിനി ആരും പ്രത്യേക കാർഡ് എടുക്കേണ്ടി വരില്ല. 70 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖ മാത്രം മതിയാകും. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ ചികിത്സ ഇതിലൂടെ ലഭിക്കുന്നതാണ്. ജൂലൈയിൽ രണ്ടാം ആഴ്ചയിൽ നടക്കുന്ന ബജറ്റിൽ ഇതിന്റെ പ്രഖ്യാപനം ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തുന്നതായിരിക്കും. രാജ്യത്തുടനീളം 25,000 ജൻ ഔഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള നടപടികൾ ഊർജിതമായി പുരോഗമിക്കുകയാണ് എന്നും ഇന്നലെ രാഷ്ട്രപതി വ്യക്തമാക്കി. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന സൗജന്യ ആരോഗ്യ സേവനങ്ങൾ രാജ്യത്തെ 55 കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുജന നിക്ഷേപ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഓരോ കുടുംബത്തിനും പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ സുരക്ഷ ലഭ്യമാക്കുന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ സേവനത്തിന്റെ ഗുണഫലം 12 കോടിയോളം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം 100 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരുന്നു. ചികിത്സ നൽകിയ കുടിശ്ശിക തുക നൽകാത്തതിൽ പ്രതിഷേധിച്ച് എംപാനൽ ചെയ്ത പല സ്വകാര്യ ആശുപത്രികളും കാരുണ്യ ചികിത്സ നിർത്തിവച്ച സാഹചര്യത്തിലാണ് പുതിയ തുക അനുവദിച്ചത്. കഴിഞ്ഞ മാസം 150 കോടി രൂപയും നൽകിയിരുന്നു. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം 2795 കോടി രൂപ കാരുണ്യ പദ്ധതിക്ക് നൽകി എന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിലും കാരുണ്യ പദ്ധതിയിലും ഉൾപ്പെടാത്ത ആളുകൾക്കും കേരളത്തിൽ കാരുണ്യ വഴി സഹായം നൽകുന്നുണ്ട്. ഈ പദ്ധതികളിൽ ഉൾപ്പെടാത്ത വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെ വരുന്ന എല്ലാ കുടുംബങ്ങളുടെയും ആളുകൾക്ക്, അതായത് APL BPL വ്യത്യാസമില്ലാതെ ചികിത്സയ്ക്ക് 2 ലക്ഷം രൂപയുടെ സഹായം ലഭിക്കും. വൃക്കരോഗികളാണ് എങ്കിൽ ഇത് 3 ലക്ഷം രൂപയുടെ സഹായമാണ് ലഭിക്കുക. ഈ പദ്ധതിയെക്കുറിച്ച് അറിയുന്നതിന് കാരുണ്യ സ്വീകരിക്കുന്ന ആശുപത്രികളിലെ കാരുണ്യ കൗണ്ടറുകളിൽ അന്വേഷിക്കുക. കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്നാണ് ഇതിന് പേരുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ എല്ലാം പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളായിട്ടുള്ള ഹെൽത്ത് സെന്ററുകളുടെ എല്ലാം പേര് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ മന്ദിർ എന്നാക്കി മാറ്റി സംസ്ഥാന സർക്കാർ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് മാറ്റില്ല എന്ന് നിലപാടിൽ നിന്നും പിന്നോക്കം പോയിയാണ് ഈ നീക്കം. Ayushman Bharat health and wellness സെന്ററുകളുടെ പേരിൽ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ മന്ദിർ എന്നാക്കി മാറ്റാൻ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. പേരുമാറ്റം കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരില്ല എന്നായിരുന്നു സർക്കാരിന്റെ മുൻ നിലപാട്. അതിനാൽ എന്ത് സംഭവിച്ചാലും പേര് മാറ്റില്ല എന്നും നവകേരള സദസ്സിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. കേന്ദ്ര ഫണ്ട് ലഭിക്കില്ല എന്ന് വന്നപ്പോഴാണ് പേര് മാറ്റാൻ സർക്കാർ നിർബന്ധിതരായത്. 2023 ഡിസംബറിനുള്ളിൽ ആശുപത്രികളുടെ പേര് മാറ്റണം എന്നായിരുന്നു കേന്ദ്ര നിർദ്ദേശം. എന്നാൽ തിരഞ്ഞെടുപ്പ് വന്നതോടെ നടപടി നീണ്ടുപോയി. സബ് സെന്ററുകൾ, അതായത് ജനകീയ ആരോഗ്യ കേന്ദ്രം, ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, അതായത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, PHC, urban health centre, UPHC, urban public health centre എന്നിവയുടെ പേര് ഇനി ആയുഷ്മാൻ ഭാരത് ആരോഗ്യ മന്ദിർ എന്നായിരിക്കും. മലയാളത്തിലും ഇംഗ്ലീഷിലും ഈ ബോർഡ് എഴുതണം. സംസ്ഥാന സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ദേശീയ ആരോഗ്യ മിഷന്റെയും ആർദ്രം ആരോഗ്യ മിഷന്റെയും ലോഗോ ബോർഡിൽ ഉണ്ടായിരിക്കണം. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ മന്ദിർ എന്ന പേരിനൊപ്പം ആരോഗ്യം പരമം ധനം എന്ന് ടാഗ് ലൈനും ഉൾപ്പെടുത്തണം. അപ്പോൾ നമ്മുടെ ഇനി എല്ലാ പഞ്ചായത്ത് ആശുപത്രികളും ഹെൽത്ത് സെന്ററുകളെല്ലാം ഇനി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നായിരിക്കും അറിയപ്പെടുക. സംസ്ഥാനത്ത് മഴ തുടരും എന്ന കാലാവസ്ഥാ മുന്നറിയിപ്പിനിടെ നാളെ ശനിയാഴ്ചത്തെ അവധി അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കൻ ഗുജറാത്തിന് മുകളിൽ ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഇതിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം വ്യാപകമായ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. സംസ്ഥാനത്ത് ഇന്ന് പലയിടങ്ങളിലും ശക്തമായ മഴയാണ് പെയ്തത്. 5 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴ ഉണ്ടായത്. ഈ ജില്ലകളിൽ രാത്രി മഴയ്ക്കും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ആദ്യ അറിയിപ്പ് വന്നിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. കുട്ടനാട് താലൂക്കിലെ ജലനിരപ്പ് താഴ്ന്നിട്ടില്ലാത്തതിനാലും കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കുറഞ്ഞിട്ടില്ലാത്തതിനാലും കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി നാളെ 29/6/2024 ശനിയാഴ്ച കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ട്യൂഷൻ സെന്ററുകൾക്കും അംഗനവാടികൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കില്ല. സംസ്ഥാനത്തെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന മറ്റ് ജില്ലകളിലെ സ്കൂളുകൾക്കും നാളെ ശനിയാഴ്ച അവധിയായിരിക്കും. വേറെ ജില്ലകളിലൊന്നും പ്രാദേശികമായോ മുഴുവനായിട്ടുള്ള അവധി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ നിങ്ങളെ ഡെയിലി അപ്ഡേറ്റിലൂടെയോ മറ്റ് വീഡിയോയിലൂടെയോ അറിയിക്കുന്നതാണ്. ഇതാണ് ഇപ്പോൾ വന്ന അവധി അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും തമിഴ്നാട് സർക്കാർ വിനോദസഞ്ചാരികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ഇ-പാസ് സംവിധാനം നീട്ടി. സെപ്റ്റംബർ 30 വരേക്കാണ് മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് നീട്ടിയിട്ടുള്ളത്. മെയ് മാസത്തിൽ ആരംഭിച്ച ഇ-പാസ് ജൂൺ 30-ന് അവസാനിക്കാനിരിക്കെയാണ് ഇത് നീട്ടിയത്. 2 ദിവസത്തെ ഇടിവിന് ശേഷം സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കൂടി. പവന് 320 രൂപ വർദ്ധിച്ച് 52,920 രൂപയും ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 6,615 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.